പെട്ടെന്നൊരു ഐഡിയ ഇട്ട് നമ്മൾ അപ്പം തന്നെ ഷെയർ ചെയ്യണം, ഇല്ലെങ്കിൽ മറന്നു പോകും. അപ്പോൾ ഇത് കുറേ ആൾക്ക് അറിയുന്നുണ്ടാവും, ചില ആൾക്കാർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. ഇതാണ് സ്പ്രിംഗ് ഹെയർ ബാൻഡ്. കാണുമ്പോൾ നമുക്കൊരു ടെലിഫോണിന്റെ വയർ പോലൊക്കെ തോന്നുമെങ്കിലും ഇത് ആക്ച്വലി നമ്മൾ മുടി കെട്ടാനാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ചുമ്മാ കയ്യിലൊക്കെ ഇട്ട് നടക്കാം, ഞാൻ അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. പക്ഷെ പല ആൾക്കാരുടെയും ഡൗട്ട്, ഈ ബാൻഡ് ഇട്ടാലല്ലേ നമ്മുടെ മുടിയൊക്കെ ഈ വയറിലൊക്കെ കുടുങ്ങി കൊളായി പോവുക. പക്ഷേ അല്ല, നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ സെയിം തോട്ടാണ് എനിക്കുണ്ടായത്, എന്റെ മുടിയൊക്കെ പൊട്ടിപ്പോയല്ലോ ദൈവമേ എന്ന്. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം മുടി പൊട്ടൽ ഭയങ്കര കുറവാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ രണ്ട് ഭാഗം മടഞ്ഞൊട്ടിച്ച് പോകണമല്ലോ, അപ്പോൾ ഇത് രാവിലെ പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ അവസ്ഥ എപ്പോഴും ഉണ്ടാവും. സോ നമുക്കിതിന്റെ ചെറുതും വാങ്ങിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ നിങ്ങൾക്കിത് സ്പ്രിംഗ് ഹെയർ ബാൻഡ് സെർച്ച് ചെയ്ത് അപ്പം തന്നെ കിട്ടും. പിന്നെ നോർമൽ ഫാൻസി സ്റ്റോറിലും ഇത് അവൈലബിൾ ആയിരിക്കും. പേര് മറക്കണ്ട, സ്പ്രിംഗ് ഹെയർ ബാൻഡ്. ഓക്കെ, എന്റെ അമ്മക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ മുടി കെട്ടി കാണാൻ ഇഷ്ടം, അഴിച്ചിടുന്നത് എന്തോ ഇഷ്ടമല്ല. സോ എപ്പോഴും ഇങ്ങനെ ഹെയർ കെട്ടി വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാൻഡ് യൂസ് ചെയ്ത് മുടി പൊട്ടിപ്പോകുന്നത് കുറച്ച് കുറയ്ക്കാം.